എൻ്റെ പേര് യാക്കോബി ജോസഫൈൻ മാവേലി. ഞാൻ വരുന്നത് യു എയിൽ നിന്നാണ്. ആം, പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് നിൽക്കാൻ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ആം, ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. പുറത്തേക്ക് പോകാനായിട്ടുള്ള എക്സാമായ ഒ ഇ ടി ഞാൻ പലതവണ പരിശ്രമിക്കുമ്പോഴും ഓരോ മൊഡ്യൂളിന് ഒരു മാർക്ക് വെച്ചൊക്കെ ആ, ഞാൻ ഫെയിൽ ആവുമായിരുന്നു. എപ്പോഴും ഞാൻ എൻ്റെ മെറിറ്റിൽ ആശ്രയിച്ചിട്ട് അത്യാവശ്യം പഠിക്കും എന്നുള്ളൊരു ധൈര്യം എനിക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് എന്നും ഞാൻ വിചാരിക്കും അടുത്ത എക്സാമിന് പാസ്സാവുമെന്ന്. പക്ഷേ ഓരോ തവണയും ഞാൻ അമ്മ മാതാവിൽ ആശ്രയിക്കാത്തതിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കണം എൻ്റെ എക്സാം ഓരോ തവണയും ഒരു മൊഡ്യൂളിന് ഒരു മാർക്ക് വെച്ചിട്ടൊക്കെയായിരുന്നു ഞാൻ ഫെയിലായിക്കൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫസ്റ്റ് ഉടമ്പടി എടുത്തു. ഉടമ്പടിക്ക് ശേഷം ഇതുപോലെ ഞാൻ വീണ്ടും എക്സാം എഴുതി. പക്ഷേ ഉടമ്പടിയിൽ ഞാൻ ഉഴപ്പി ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും, സാക്ഷ്യങ്ങൾ ചിലപ്പോൾ കേൾക്കും, ഉടമ്പടി ധ്യാനം ഞാൻ മുടങ്ങാതെ കൂടുമായിരുന്നു. എന്നാൽ പോലും എനിക്ക് മാതാവിലേക്ക് ഇത്രയും വിശ്വാസം ഉണ്ടായിട്ടും ഞാൻ ഉടമ്പടി നന്നായിട്ട് പാലിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. എനിക്കൊരു എപ്പോഴും ഒരു ടെൻഷനായിരുന്നു, ഒന്നും ആവുന്നില്ലല്ലോ എന്നൊരു ടെൻഷനായിരുന്നു. ആ ഒരു എക്സാം എഴുതിയപ്പോഴും ഇതുപോലെ ഒരു മൊഡ്യൂളിന് ഞാൻ പോയി. പിന്നീട് ഞാൻ തീരുമാനിച്ചു, ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ നമ്മൾ അമ്മ മാതാവിനോട് എത്രമാത്രം ചേർന്ന് നിൽക്കുന്നോ അത്രമാത്രം മാതാവ് നമ്മളോട് ചേർന്ന്, നമ്മൾ എത്രമാത്രം അകന്നു പോകുന്നോ മാതാവ് നമ്മളെ അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനുശേഷം ഞാൻ സീറോ മെറിറ്റ് പോലും എനിക്ക് പറയാനുള്ള യോഗ്യതയില്ല. മൈനസ് മെറിറ്റിൽ നിൽക്കുന്ന ഞാൻ എക്സാം എഴുതാൻ വേണ്ടി ഒക്ടോബർ ഇരുപത്താറാം തീയതി എക്സാം എടുത്തു. കാരണം എനിക്ക് എന്നിൽ വിശ്വാസം ഇല്ലാണ്ടായി. ഞാൻ പഠിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മ പോലില്ല. ആ ഒരു വീക്ക് മൊത്തം എനിക്ക് പനിയും, ഞാനൊന്നും പഠിക്കുന്നുണ്ടായിരുന്നില്ല. എക്സാമിൻ്റെ സമയത്ത് ഞാൻ ബൈബിൾ വായിക്കും, ലിസണിങ് കേൾക്കുന്നതിന് പകരം ഞാൻ അച്ഛൻ്റെ സാക്ഷി, ഇവിടുത്തെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനവുമാണ് കൂടിക്കൊണ്ടിരുന്നത്. ഫ്രാങ്ക്ലി സെയിങ്, ഞാൻ ആ ഒരാഴ്ച മൊത്തം പഠിക്കാതെ പോയി ഞാൻ ഒ ഇ ടി എക്സാം എഴുതാൻ പോയി പോയപ്പോഴും ഞാൻ ഇതുപോലെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പ് തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ ഞാൻ എൻ്റെ ഞാൻ താമസിക്കുന്ന റൂമിലുള്ള എൻ്റെ കുട്ടി എനിക്ക് എനിക്ക് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരും ഉടമ്പടിയിലായിരുന്നു. അവർ എൻ്റെ നെറ്റിയിൽ പ്രാർത്ഥിച്ച് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സൗമ്യ എന്നാണ് ആ കുട്ടിയുടെ പേര്. അതുപോലെ തന്നെ ഞാൻ എക്സാമിന് ചെന്നപ്പോൾ ഉപ്പ് ആ സെൻറ്ററിലിട്ടിട്ട്, അമ്മ മാതാവ്, ഞാനിത് എട്ടാമത്തെ തവണ ഇവിടെ വരുന്നത്, ഇനി എനിക്ക് ഈ ഒരു എക്സാം ഞാൻ എൻ്റെ ജീവിതത്തിൽ എഴുതാൻ നീ ഇട വരുത്തരുത്, ഞാനിനി എഴുതുകയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എക്സാമിന് കയറിയത്. റീഡിങ് എനിക്ക് ഭയങ്കര ടഫുള്ള വിഷയം. കാരണം ഞാൻ റീഡിങ് വായിക്കാൻ മടിയുള്ള ആളാണ്. ബൈബിൾ വായിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ മടി മാറി തുടങ്ങിയത് തന്നെ. അങ്ങനെ എക്സാമിന് കയറിയപ്പോൾ റീഡിങ് നല്ല ടഫായിരുന്നു. അതും ഞാൻ ഫെയിലാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതുപോലെ മാതാവ് എൻ്റെ കൂടെ വന്ന് നിന്ന് എനിക്ക് ഓരോ ആൻസേഴ്സും പറഞ്ഞു തരുമായിരുന്നു.
പിന്നെ നവംബർ ഒൻപതാം തീയതി എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഫുൾ ബി സ്കോർ. എനിക്ക് ഏത് നാട്ടിലേക്ക് വേണമെങ്കിലും പോകാൻ വേണ്ടി അമ്മ എന്നെ തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞാൻ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിന് വെച്ചിരുന്നു. അതും എല്ലാവരും പറയും എക്സാം ഇതുപോലെ എക്സാം എഴുതി നടക്കുക, പക്ഷെ ഇതുപോലെ ഇതിന് ബുദ്ധിമുട്ടി നടക്കുന്നവരുടെ വിഷമം അമ്മ മാതാവിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പറയും എക്സാം എഴുതുന്നു, വീണ്ടും ഫെയിലാവുന്നു, പിന്നെ ഇനി എന്തിനാ ഇതിനു വേണ്ടി പരിശ്രമിക്കണത്. അപ്പോഴും അമ്മ മാതാവ് ഒരു ധൈര്യം തന്നതിൻ്റെ പേരിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറി എൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ടിങ് ആയി. എനിക്ക് അടുത്ത എക്സാം എഴുതാനുള്ള ഒരു ഡേറ്റ് എടുക്കാൻ അമ്മ മാതാവിനെ സഹായിച്ചു. അതുപോലെ തന്നെ ഈ എക്സാമിന് വേണ്ടി നാട്ടിലേക്ക് വരാൻ വേണ്ടി നോക്കിയിട്ട് നാട്ടിലേക്ക് അത്യാവശ്യമായിട്ട് വരാൻ നോക്കി എൻ്റെ വിസ പുതുക്കി കിട്ടുന്നുണ്ടായിരുന്നില്ല. അതിനുവേണ്ടി ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് അതും ഒരു വൈകുന്നേരം ആറ് മണിക്കുള്ളിൽ, ഞാൻ തന്നെ വിശ്വസിക്കുമായിരുന്നു ആറ് മണിക്കുള്ളിൽ ഇന്ന് അമ്മ തരും. അതുപോലെ തന്നെ എൻ്റെ വിസയുടെ കാര്യങ്ങൾ റെഡിയായി ഞാൻ നാട്ടിൽ വന്നു. അതുപോലെ തന്നെ ഒരു ഈ I Q N exam എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ടഫായിട്ടുള്ളൊരു എക്സാമാണ്. ഈ എക്സാമിൻ്റെ ഒരു എൺപത് ശതമാനം മാർക്ക് വാങ്ങിയാൽ മാത്രമേ നമ്മൾ പാസ്സാവുകയുള്ളൂ. അപ്പോൾ ആ എക്സാമിന് പോയപ്പോഴും ഞാനിതുപോലെ അമ്മ മാതാവിൻ്റെ ഉപ്പുമായിട്ടാണ് പോയത്. അമ്മ എനിക്ക് ഒരു യോഗ്യതയില്ല, സീറോ മെറിറ്റിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, അമ്മ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അമ്മ എൻ്റെ കൂടെ വന്നു, എക്സാം എഴുതി വിത്തിൻ ഹാഫ് ആൻ അവറിൽ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഫുൾ മാർക്കോടുകൂടി പാസ്സായി. അമ്മ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിരുന്നു അത്. അതുപോലെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, എല്ലാത്തിനും ടെൻഷനാവുന്ന എനിക്കൊരു ശാന്തത കിട്ടിയത് ഇവിടെ വന്ന് ഉടമ്പടി. എല്ലാവരും എന്നോട് പറയുമായിരുന്നു ഉടമ്പടി ഇവിടെ കൃപാസനത്തിൽ വന്നാൽ മാത്രമേ ഈശോ മാതാവുള്ളൂ എന്ന്. പക്ഷെ ഇവിടെ ഇരിക്കുന്ന അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും, ഈശോയോട് പറഞ്ഞ് എല്ലാം വാങ്ങി തരുകയും ചെയ്യും. നമ്മൾ ഉടമ്പടി പാലിച്ചാൽ മാത്രം മതി. ജോസഫ് അച്ഛൻ പറയുന്ന പോലെ എപ്പോഴും ഈശോയോട് മാതാവിനോട് ചേർന്ന് നിൽക്കുക. ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും മറ്റുള്ളവരെന്തെല്ലാം പറഞ്ഞാലും മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റും മാതാവ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്തിരുന്നത് അവിടെ ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാൽ പോലും ഞാൻ പത്രമാണെങ്കിലും ഇംഗ്ലീഷ് പേപ്പേഴ്സൊക്കെ വാങ്ങി ഫിലിപ്പീനോസിനും അവർക്ക് പലരും മേടിക്കാതൊക്കെ ഇരുന്നിട്ടുണ്ട്. എന്നാലും ഞാൻ കൊടുക്കും, മാതാവിൻ്റെ കാര്യങ്ങൾ പറയാറുണ്ട്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആര് വന്ന് ചോദിച്ചാലും എന്നെ കൊണ്ടാവുന്ന സഹായം ഞാൻ ചെയ്യാറുണ്ട്. ഭക്ഷണമായിട്ടും മറ്റുള്ളവരോട് മാതാവിനെ കുറിച്ച് പറയാനും, ആരെന്തെല്ലാം പറഞ്ഞോട്ടെ ആരെന്തെല്ലാം കളിയാക്കിക്കോട്ടെ, ഈ അമ്മ മാതാവിൻ്റെ സാക്ഷിയാണ് ഞാനെന്ന് ജീവിതകാലം മുഴുവൻ പറയാൻ എനിക്ക് ഒരു മടിയില്ല. നിത്യത വരെ അമ്മ മാതാവിനോട് ഈശോയോടും ചേർന്ന് നിൽക്കാൻ വേണ്ടി കുടുംബമായിട്ട് ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എഫേസോസ് മൂന്ന് ഇരുപത്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയും. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ മോള് നമ്മളോട് പറയുന്നത് യു എയിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വരികയാണ്. തൻ്റെ മക്കളെപ്പോലും കാണാതെ പരിശുദ്ധ അമ്മയെടുത്ത് നന്ദി പറയാനായിട്ടാണ് വന്നത്. പരിശുദ്ധ അമ്മയുടെ കൂടെ നിൽക്കുന്നവർക്ക് പരിശുദ്ധ അമ്മ ഒരിക്കലും തള്ളിക്കളയില്ലെന്നാ മോള് നമ്മളോട് പറയുക. ഉടമ്പടി പ്രകാരം ഉഴപ്പിയപ്പോൾ ഏഴ് തവണ ഒ ഇ ടി എഴുതിയിട്ടാണ് ആ മോള് പാസ്സായെന്ന്. കാര്യം ഉടമ്പടിയിൽ ഉഴപ്പായിരുന്നു. ഉഴപ്പ് കാണിച്ചാൽ അമ്മയിൽ നിന്ന് അകന്നു പോകും. അമ്മ നിങ്ങളുടെ കൂടെ നടക്കുകയാ, സഞ്ചാരി അമ്മയെന്നാ പറയുന്നത്. ഈ കൂടെ നടക്കുന്ന അമ്മയെ മറന്നുപോയാൽ അമ്മയും മറന്നുപോകും. അതുകൊണ്ട് ഉടമ്പടി ജീവിതം വിശുദ്ധിയോടുകൂടി ചെയ്താൽ അമ്മ ഒരിക്കലും കൈവിടില്ലെന്ന് ഈ മോള് പറയുകയാണ്. അവളിത് ഇന്നലെ വരാനായിട്ടൊരുങ്ങി അമ്മയോട് ചോദിച്ച ഉടനെ അവൾ വന്ന് വന്ന ഉടനെ മോൾക്ക് കിട്ടിയ സാക്ഷ്യം അമ്മയുടെ സന്നിധിയിൽ പറഞ്ഞിട്ടേ തൻ്റെ കുഞ്ഞുങ്ങളവരെ കാണാൻ പോകുകയുള്ളൂ. എന്തുകൊണ്ടാ? അമ്മയോട് ചേർന്ന് നിന്നാൽ അമ്മയും ചേർത്ത് നിർത്തും. ഇതാണ് not by merit one by grace. ഇവരുടെ ഒന്നുമല്ല, അമ്മ കൊടുക്കുന്ന കൃപയാണെന്നാണ് ആ മോള് പറയുന്നത്. സഞ്ചാരി അമ്മയാണ് പറയുന്നത് ചെയ്തു തരുമെന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞത് ചെയ്തു കൊടുത്ത് ഈ മോളെ ഇവിടം വരെ എത്തിച്ച് ഈ അൾത്താരയിൽ വന്നിവിടെ സാക്ഷ്യം പറയുവാൻ പരിശുദ്ധമ്മയും ഈശോയും കൊടുത്ത അനുഗ്രഹങ്ങളാണെന്ന് അവൾ പറയുകയാണ്. അങ്ങനെ അവൾക്ക് മോൾക്ക് കൊടുത്ത ഈ വലിയ കൃപയ്ക്ക് ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള വചനമാണ് ആ മോൾക്ക് ശക്തി കൊടുത്തത്. ആ വചനത്തിൻ്റെ ശക്തിയാൽ പരിശുദ്ധമ്മയും ഈശോയും നൽകിയ വൻകൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.